മക്കളെ, നാലാം ക്ലാസ്സിൻ്റെ മലയാളത്തിൻ്റെ ഇന്ന് നടന്ന ചോദ്യപേപ്പറാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. LSSന് വേണ്ടിയിട്ടൊരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. മക്കളെല്ലാവരും അതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. നമുക്ക് ഓണം വെക്കേഷൻ തന്നെ കുറേശ്ശെ പഠിച്ചു തുടങ്ങാം. പേപ്പർ നോക്കാം. പ്രവർത്തനം 1, വായിക്കാം എഴുതാം. പ്രവേശനോത്സവ ദിവസം തന്നെ എല്ലാ പാഠപുസ്തകങ്ങളും ലഭിച്ച സന്തോഷത്തിലായിരുന്നു അബി. പുതു പാഠപുസ്തകങ്ങൾ അമ്മയെ കാണിക്കാനുള്ള ആവേശം അടക്കാനാവാതെ അവൻ ധൃതിയിൽ നടക്കാൻ തുടങ്ങി. പാടവും തോടും കടന്നു വേണം വീട്ടിലെത്താൻ. വെള്ളം കെട്ടി നിൽക്കുന്ന വയലുകൾ, വരമ്പ് പൊതിയുന്ന പണിക്കാർ, ഇര തേടി നടക്കുന്ന കൊറ്റിക്കൂട്ടം, താളമിട്ടു ഞാറു പറിക്കുന്ന സ്ത്രീകൾ. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. വെളിച്ചം കുറഞ്ഞു വന്നു. ഇടിമിന്നൽ അന്തരീക്ഷത്തെ പ്രകമ്പനം കൊള്ളിച്ചു. പുതു പാഠപുസ്തകങ്ങൾ മാറോട് ചേർത്ത് ചേറു പുതഞ്ഞു കിടക്കുന്ന വരമ്പിലൂടെ വഴുതി വീഴാതെ അവൻ ഓടി. അധിക ദൂരം എത്തും മുമ്പ് തുള്ളിക്കൊരു കുടം കണക്കിൽ മഴ പെയ്യാൻ തുടങ്ങി. വീടെത്തുമ്പോഴേക്കും നനയുമെന്നതിനാൽ തൊട്ടടുത്തുള്ള കരിമ്പന ചുവട്ടിൽ അവൻ അഭയം പ്രാപിച്ചു. കാറ്റേറ്റു വന്ന മഴത്തുള്ളികളും കാനൽത്തുള്ളികളും തൻ്റെ പുസ്തകങ്ങളെ നനക്കുമെന്നായപ്പോൾ അവൻ പുസ്തക സഞ്ചി വയറിലേക്കു ചേർത്ത് കുനിഞ്ഞിരുന്നു. അരമണിക്കൂറോളം ശക്തിയായി പെയ്ത മഴ തോർന്നപ്പോൾ അവൻ നിവർന്നു നിന്നു. സഞ്ചി തുറന്നു നോക്കിയപ്പോൾ പുതുപുസ്തകങ്ങളിൽ നനവ് പടർന്നിരിക്കുന്നു. അവൻ്റെ നയനങ്ങളിൽ നിന്നും രണ്ടിറ്റു ചുടുകണ്ണീർ പുസ്തകച്ചട്ടയിൽ പതിഞ്ഞു. പാവല്ലേ അബി, അവൻ്റെ പുസ്തകമൊക്കെ നനഞ്ഞു അല്ലേ? നിങ്ങളാണെങ്കിൽ എന്താ ചെയ്യുക? ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം, ഉത്തരം എഴുതാം. ആ മുകളിൽ തന്നിട്ടൊരു കോളുണ്ട്. പൊതിയുക എന്ന് പറഞ്ഞാൽ പുല്ലും കളവും മാറ്റി ചേറുകൊണ്ട് വരമ്പ് മൂടുക. കാനൽത്തുള്ളി എന്ന് പറഞ്ഞാൽ മരത്തിൽ നിന്ന് താഴോട്ട് വീഴുന്ന മഴവെള്ളം. ചോദ്യം, അബി ധൃതിയിൽ വീട്ടിലേക്ക് നടക്കാനുള്ള കാരണം എന്താണ്? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഒന്ന്, മഴ വന്നതുകൊണ്ട്, പുതിയ പാഠപുസ്തകങ്ങൾ അമ്മയെ കാണിക്കാനുള്ള ആവേശം, വിശപ്പ് മാറ്റാൻ, പുസ്തകം വീട്ടിൽ വെച്ച് പാടത്തിറങ്ങുന്നതിന്. ഏതാണ്? ബി ആണല്ലേ, പുതിയ പാഠപുസ്തകങ്ങൾ അമ്മയെ കാണിക്കാനുള്ള ആവേശം. രണ്ടാമത്തെ ചോദ്യം, ഞാറു പറിക്കുന്നതാര്? വരമ്പ് പൊതിയുന്ന പണിക്കാർ, ഉടമസ്ഥൻ, സ്ത്രീകൾ, ഇവരാരുമല്ല. ഏതാണ്? സ്ത്രീകളാണല്ലേ. 3, കരിമ്പന ചുവട്ടിലിരുന്ന് കുട്ടി തൻ്റെ പുസ്തകങ്ങളെ സംരക്ഷിക്കാൻ ശ്രമിച്ചതെങ്ങനെ? എ, പുസ്തക സഞ്ചി വയറിലേക്ക് ചേർത്ത് കുനിഞ്ഞിരുന്ന് പുസ്തകം മാറോട് ചേർത്ത് ഇല പറിച്ച് മൂടി വെച്ചുകൊണ്ട് പണിക്കാരിൽ നിന്ന് കവർ വാങ്ങി മൂടി വെച്ചു. ഏതാണ് ആൻസർ? എ, പുസ്തക സഞ്ചി വയറിലേക്ക് ചേർത്ത് കുനിഞ്ഞിരുന്നു. രണ്ടാമത്തെ ചോദ്യം, തുള്ളിക്കൊരു കുടം എന്ന പ്രയോഗത്തിലൂടെ അർത്ഥമാക്കുന്നതെന്ത്? എ, ചാറ്റൽ മഴ, ചെറുമഴ, വലിയ തുള്ളികളുള്ള ശക്തമായ മഴ, ഇവയൊന്നുമല്ല. വലിയ തുള്ളികളുള്ള ശക്തമായ മഴ.
അഞ്ചാമത്തെ ചോദ്യം, കുട്ടിക്ക് ഏറെ സന്തോഷകരമായ ദിവസം തന്നെ സങ്കടകരമായി മാറിയതെങ്ങനെ? ബി ആണ് കേട്ടോ ആൻസർ. പുതുപാഠപുസ്തകങ്ങൾ മഴ കൊണ്ടു നനഞ്ഞതിനാൽ. പ്രവർത്തനം 2, പോസ്റ്റർ തയ്യാറാക്കാം. ഇത് ഞാൻ എൻ്റെ മക്കൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ ചാനൽ ഒരു പുതിയ ചാനലാണ്, വ്യൂസ് കുറവായിരിക്കും. അത് വിചാരിച്ച് നിങ്ങൾ കാണാതെ ഇരിക്കരുത്. നിങ്ങൾ കണ്ട് നിങ്ങളുടെ ലൈക്കാണ് മറ്റുള്ളവരിലേക്ക് എത്തുക. മക്കളെ, നിങ്ങൾക്ക് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ഈ ചാനലിലൂടെ നൽകുന്നതായിരിക്കും. LSS, USS, ദിനാചരണ ക്വിസ് വീഡിയോകൾ, കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ ഒക്കെ നൽകുന്നുണ്ട് കേട്ടോ. ക്വിസ് വീഡിയോ കണ്ടിട്ട് എത്രയോ കുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് കിട്ടി, സെക്കൻഡ് കിട്ടി, സബ് ജില്ലയിൽ നിന്നടക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് കാണുക. ഇനി എല്ലാവർക്കും നമ്മുടെ LSSൻ്റെ ചാനൽ ലിങ്ക് ഷെയർ ചെയ്യുക. പത്രത്തിലെ ചില തലക്കെട്ടുകളാണ് അല്ലേ കാണിച്ചിട്ടുള്ളത്. പ്ലാസ്റ്റിക് മാലിന്യം അകത്തു ചെന്ന് കാട്ടാന ചെരിഞ്ഞു. വയറ്റിൽ പ്ലാസ്റ്റിക് മാലിന്യം കുടുങ്ങി 5 മാൻകുട്ടികൾ മരണമടഞ്ഞു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വന്യമൃഗങ്ങളുടെ ജീവൻ അപകടത്തിൽ. പത്രത്തിലെ ചില തലക്കെട്ടുകൾ ശ്രദ്ധിച്ചില്ലേ? കാട്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് വന്യജീവികളുടെ ജീവന് ഭീഷണി സൃഷ്ടിക്കുന്നു. ഈ വിപത്തിനെതിരെ പോസ്റ്റർ തയ്യാറാക്കൂ. പോസ്റ്റർ നിർമ്മിക്കുമ്പോൾ ഒരു ചിത്രം വരയ്ക്കുക, നന്നായിട്ട് വൃത്തിയിൽ ചിത്രം വരയ്ക്കുക, കളർ നൽകുക, അതിനനുസരിച്ച് ചെറിയൊരു വാക്ക്, പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്, മൃഗങ്ങളെ സംരക്ഷിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് എഴുതി ചേർക്കുക. കളറിങ്ങൊക്കെ കൊടുത്ത് വൃത്തിയിൽ ചെയ്യണം കേട്ടോ. പ്രവർത്തനം 3, സംഭാഷണം എഴുതാം. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃത്തി തേടുന്നു. മൈന പാടിക്കൊടുത്ത പാട്ടുപാടി നാടാകെ വസന്തം വിരിയിച്ചുകൊണ്ട് കുട്ടനും ലൈലയും വീട്ടിൽ തിരിച്ചെത്തി. അയ്യോ, നമ്മുടെ തത്തക്കുഞ്ഞ്! ചേട്ടാ, ഞാനിതിനെ തുറന്നു വിടുകയാ. ഞാനും വിചാരിച്ചതാ, കുട്ടൻ പറഞ്ഞു. തത്ത മെല്ലെ തല പുറത്തേക്കിട്ടു ചോദിച്ചു, എന്തേ എന്നെ തുറന്നുവിടാൻ? അവർ തമ്മിൽ നടക്കാനിടയുള്ള സംഭാഷണം എഴുതൂ. തത്തയാണ് ആദ്യം പറയണേ അല്ലേ? രണ്ടുപേരും നല്ല സന്തോഷത്തിലാണല്ലോ, എന്തു പറ്റി? അപ്പോൾ ലൈല പറയുന്നുണ്ട്, അതേ, ഞങ്ങൾ ഇന്നൊരു അത്ഭുത മൈനയെ കണ്ടു. തത്ത ചോദിക്കണം, അത്ഭുത മൈനയോ? അതെങ്ങനെ? അപ്പോൾ ലൈല പറയും, അതേ അത്ഭുത മൈന തന്നെ. അപ്പോൾ തത്ത എന്താ മറുപടി പറയാ? എങ്ങനെ നിങ്ങൾക്ക് അത്ഭുത മൈനയാണെന്ന് മനസ്സിലായത് ചോദിക്കൂലേ? അപ്പോൾ ലൈല പറയും, സ്നേഹത്തിൻ്റെ പാട്ടുപാടി ഉണങ്ങിയ മരക്കൊമ്പിലിരുന്നപ്പോൾ അതെല്ലാം പൂത്തുലഞ്ഞു. എൻ്റെ മക്കൾ 2-3 എണ്ണം എഴുതി ചേർക്കണം കേട്ടോ. മൈനയുടെ സ്നേഹത്തിൻ്റെ പാട്ടുകൾ പാടിയിട്ട് നാട്ടുകൂടെയൊക്കെ നടന്ന് വസന്തം വിരിയിച്ചു, അതൊക്കെ കൂട്ടി എഴുതാം കേട്ടോ. പ്രവർത്തനം 4, കുറിപ്പെഴുതാം. മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗം എൻ്റെ നാടിനെ പുൽകിയ വേളയിൽ. എൻ്റെ പനനീർ ചെടിയിൽ ഹേമന്തകാലത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വർഷകാലമാണല്ലോ. വർഷകാലത്തെ സവിശേഷതകൾ കുറിപ്പ് രൂപത്തിൽ തയ്യാറാക്കൂ. എന്താണ് വർഷക്കാലം എന്ന് പറഞ്ഞാൽ? മഴക്കാലം അല്ലേ? അപ്പോൾ നിങ്ങളുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ എഴുതേണ്ടത്.
അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. വായനക്കാരൻ്റെ മനസ്സിനെ സ്വാധീനിക്കുന്ന തരത്തിൽ എഴുതി ചേർക്കുക. അക്ഷരത്തെറ്റ് പാടില്ല. വാക്യഘടന, ചിഹ്നങ്ങളൊക്കെ ചേർത്ത് എഴുതണം. ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടടുത്ത്, ക്വസ്റ്റ്യൻ ചിഹ്നം ഇടേണ്ടടുത്ത് അതൊക്കെ ചെയ്യണം. പിന്നെ വർഷകാലത്തിലെ പ്രകൃതിക്കുണ്ടായ മാറ്റങ്ങൾ അതൊക്കെ എഴുതി ചേർക്കാം കേട്ടോ. മഴക്കാലമാണ് കേട്ടോ എഴുതേണ്ടത്. അടുത്ത പ്രവർത്തനം വാർത്ത തയ്യാറാക്കാം. ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്. PN പണിക്കരുടെ ഓർമ്മ ദിനം വായനാ ദിനമായി ആചരിച്ചല്ലോ. വായനയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്കൂളിൽ നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വാർത്ത തയ്യാറാക്കൂ. വാർത്ത തയ്യാറാക്കുമ്പോൾ പത്രവാർത്തയാണെങ്കിൽ മുകളിൽ പത്രത്തിൻ്റെ പേര്, ആകർഷണമായൊരു തലക്കെട്ട്, ഡേറ്റ്. പിന്നെ പത്രം വായിക്കുമ്പോൾ അതിൽ നിന്ന് കുറേ ചോദ്യങ്ങൾക്കുള്ള ആൻസർ ആയിരിക്കും. ആര്, എപ്പോൾ, എന്ത്, എങ്ങനെ, അങ്ങനത്തെ ചോദ്യങ്ങൾക്ക് ആൻസർ ആ പത്രം വായിക്കുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കണം. കൃത്യമായ വാക്യഘടന വേണം, ചിഹ്നങ്ങൾ വേണം, ചിഹ്നങ്ങൾ അനുയോജ്യമായ സ്ഥലങ്ങളിലൊക്കെ ചിഹ്നം ചേർക്കണം, അതൊക്കെ വേണം കേട്ടോ. പ്രവർത്തനം 6, ആത്മകഥ തയ്യാറാക്കാം. സ്കൂളിൽ ഉച്ചഭക്ഷണം വിളമ്പാൻ തുടങ്ങി. എന്നെ ആർക്കും വേണ്ട. വിതുമ്പൽ കേട്ട് രാമു മൂലയിലേക്ക് എത്തി നോക്കി. അയ്യോ, ഇതെന്തു പറ്റി? അതേയ്, കഴിഞ്ഞ വർഷം വരെ ഞാനും ഉച്ചക്കിണ്ണമായി സന്തോഷത്തോടെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതാ. വക്കുപൊട്ടിയ കിണ്ണം തൻ്റെ വേദനകളും പഴയകാല സന്തോഷങ്ങളും പറയാൻ തുടങ്ങി. രുചിയേറിയ വിഭവങ്ങൾ ഏറ്റുവാങ്ങിയത്, കുട്ടികളുടെ സന്തോഷം, തട്ടുമ്പോഴും മുട്ടുമ്പോഴുമുള്ള വേദനകൾ, അങ്ങനെ അങ്ങനെ. ഉച്ചക്കിണ്ണത്തിൻ്റെ ആത്മകഥ എഴുതൂ. ആത്മകഥയാണല്ലേ എഴുതാൻ തന്നിട്ടുള്ളത്. എങ്ങനെ എഴുതാ? എൻ്റെ പേര് കിണ്ണം. അപ്പോൾ എൻ്റെ, എനിക്ക്, ഞാൻ, അങ്ങനെയാണ് എഴുതി ചേർക്കേണ്ടത്. പിന്നെ പ്ലേറ്റിനുണ്ടായിട്ടുള്ള നല്ല അനുഭവങ്ങൾ, വേദനാജനകമായ അനുഭവങ്ങൾ, അതൊക്കെ എഴുതി ചേർക്കണം കേട്ടോ. അക്ഷരത്തെറ്റില്ലാതെ വാക്യഘടനയോടുകൂടി ചിഹ്നങ്ങളൊക്കെ ചേർത്ത് വൃത്തിയിൽ എഴുതി ചേർക്കുക. ഓക്കെ മക്കളെ, മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ ദിവസങ്ങളിലും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും തരുന്നതാണ്. നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ മക്കളെ.